മറ്റൊരു പ്രധാനപ്പെട്ട സംഭവത്തിലേക്ക്. ചീഫ് ജസ്റ്റിസിന് നേരെ ഒരു അക്രമ ശ്രമമുണ്ടായിരിക്കുന്നു. കോടതി മുറിക്കുള്ളിൽ വെച്ച് അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ശ്രമിച്ചു എന്നതാണ്. സനാതന ധർമ്മത്തെ അപമാനിക്കാൻ അനുവദിക്കില്ല എന്ന് അഭിഭാഷകൻ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, എന്താണ് സംഭവിച്ചത്?
പക്ഷേ ഇന്ന് രാവിലെ 11:30-നാണ് ഈ ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇന്ന് കേസുകൾ കേൾക്കാനായി ഇരുന്നത്. അതായത് ഇന്ന് വളരെ വൈകിയാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇരുന്നത്. തുടർന്ന് കേസുകൾ പെൻഷൻ ചെയ്യുന്ന സമയത്താണ് ഒരു അഭിഭാഷകൻ തന്റെ കാലിൽ കിടന്ന ഷൂസ് ഊരി ചീഫ് ജസ്റ്റിസിന് നേരെ, ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ എറിയാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ കോടതിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവം, അതായത് ഈ ഷൂസ് ഊരി അദ്ദേഹം കുനിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടുത്തേക്ക് എത്തുകയും തുടർന്ന് ഈ ഷൂസ് എറിയുന്ന സമയത്ത് സുരക്ഷാ ജീവനക്കാരുടെ ഇടപെടലിനെ തുടർന്ന് ഈ ചീഫ് ജസ്റ്റിസിന് നേരെ ഒരു അക്രമ ശ്രമം ഉണ്ടായെങ്കിലും ആ ചീഫ് ജസ്റ്റിസിന് നേരെ എറിയാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് ഈ സുരക്ഷാ ജീവനക്കാർ ഈ അഭിഭാഷകനെ കോടതി മുറിക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ കൊണ്ടുപോകുന്നതിനിടയിലാണ് സനാതന ധർമ്മത്തെ തകർക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഈ അഭിഭാഷകൻ വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ അഭിഭാഷകനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ചീഫ് ജസ്റ്റിസ് BR Gavai വളരെ ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം വളരെ പക്വതയോടുകൂടി ഇത്തരം സംഭവങ്ങൾ തന്നെ ബാധിക്കുന്നതല്ല എന്നും അതിനാൽ തന്നെ മറ്റാരും അവരുടെ ശ്രദ്ധ അതിലേക്ക് മാറ്റരുത് എന്നും ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ചീഫ് ജസ്റ്റിസ് കേസ് കേൾക്കാൻ വേണ്ടി തുടങ്ങുകയായിരുന്നു. ചീഫ് ജസ്റ്റിസിനോടൊപ്പം ആ സമയത്ത് കോടതി
എന്താണ് പ്രത്യേകിച്ച് ഈ അഭിഭാഷകൻ ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം? ഇപ്പോൾ ഇന്നാള് ഈ വിഷ്ണു എന്തൊരു ശില്പം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നാവശ്യപ്പെട്ട എന്തൊരു ഹർജിയിൽ അദ്ദേഹം നിങ്ങൾ ഭക്തനാണല്ലോ, ദൈവത്തോട് തന്നെ പറയൂ എന്ന് പറഞ്ഞൊരു പരാമർശമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണോ അതോ മറ്റെന്തെങ്കിലും വിഷയമാണോ?
ഈ ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ ആ സംഭവം തന്നെയായിരിക്കും. അതായത് മധ്യപ്രദേശിലെ ഈ ക്ഷേത്രത്തിലെ വിഷ്ണു പ്രതിമ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ചീഫ് ജസ്റ്റിസ് നടത്തിയ പരാമർശമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു വ്യക്തതയില്ല. ഈ 11:30-ക്ക് വളരെ ഞൊടിയിടയിൽ തന്നെ ഈ സംഭവങ്ങളൊക്കെ കോടതിക്കുള്ളിൽ നടക്കുകയാണ് ഉണ്ടായത്. കാരണം പെട്ടെന്ന് തന്നെ ആ അഭിഭാഷകനെ സുരക്ഷാ ജീവനക്കാർ അവിടെ നിന്ന് മാറ്റി. ഇപ്പോൾ ഈ അഭിഭാഷകനെ ചോദ്യം ചെയ്ത് വരികയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും സുപ്രീം കോടതിയിലെ സുരക്ഷാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. ഈ ചീഫ് ജസ്റ്റിസിന് നേരെ ഒരു ഒരു ശ്രമം ഇത് കോടതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത്
ബാലഗോപാൽ, ഇത് ജസ്റ്റിസ് BR Gavai അദ്ദേഹം കോടതിയിലേക്ക് നടന്നു വരുന്ന വേളയിലാണോ അതോ അദ്ദേഹം ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്താണോ, ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എപ്പോഴാണ് കൃത്യമായി ഈ സംഭവം ഉണ്ടായത്?
സാധാരണഗതിയിൽ 10:30-ക്കാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് കേസുകൾ പരിഗണിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് ഈ ചീഫ് ജസ്റ്റിസ് ഡൽഹിയിലെത്താൻ വൈകിയ കാരണം, അദ്ദേഹം നീണ്ട അവധി കാരണം ഡൽഹിയിലില്ലായിരുന്നു. അദ്ദേഹം എത്താൻ വൈകിയത് കാരണം 11:30 മണിക്കാണ് അദ്ദേഹത്തിന്റെ കോടതി നടപടികൾ ആരംഭിച്ചത്. സാധാരണഗതിയിൽ ഈ കോടതി നടപടികൾ ആരംഭിക്കുമ്പോൾ ആദ്യം നടക്കുന്നത് മെൻഷനിങ് ആണ്. ആ മെൻഷനിങ്ങിന്റെ സമയത്താണ് ഈ അഭിഭാഷകന്റെ പെട്ടെന്നുള്ള ഇത്തരം ഒരു നടപടി ഉണ്ടായത്. പക്ഷെ അപ്പോഴും തന്നെ ഈ സുരക്ഷാ ജീവനക്കാർ ഇടപെടുകയും ഈ അഭിഭാഷകനെ പെട്ടെന്ന് തന്നെ കോടതി മുറിക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയൊക്കെയാണ് ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനുശേഷമാണ് കേരളവുമായി ബന്ധപ്പെട്ട CMR ഉൾപ്പെടെയുള്ള ഹർജികളിൽ ചീഫ് ജസ്റ്റിസ് വാദം കേട്ടത്. കാരണം ആ കോടതി നടപടികളൊന്നും തന്നെ തടസ്സപ്പെട്ടിട്ടില്ല. ഞൊടിയിടയിൽ തന്നെ ഈ സംഭവങ്ങൾ കഴിയുകയും ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞത് തന്നെ ഇത്തരം സംഭവങ്ങളൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന ഒരു പരാമർശം നടത്തുകയും ചെയ്തു.
ശരി, ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ ഷൂ എറിയാനുള്ള ഒരു ശ്രമം ഒരു അഭിഭാഷകൻ നടത്തി. പക്ഷേ അതിനു മുൻപ് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പിടിച്ചു മാറ്റി. സനാതന ധർമ്മത്തെ അപമാനിക്കാൻ സമ്മതിക്കില്ല എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞതായിട്ടാണ് വിവരം. അതിന് ഇപ്പോൾ കാരണമായി കരുതാവുന്നത് സമീപകാലത്ത് ഖജുരാഹോയിലെ ഒരു ക്ഷേത്രത്തിൽ വിഷ്ണു ശില്പം, വിഗ്രഹം അത് പുനഃസ്ഥാപിക്കണം, അത് തകരാറ് പറ്റിയിരിക്കുകയായിരുന്നു, അത് കൃത്യമായി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി വരികയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ ഹർജിക്കാരനോടായിട്ട് പറഞ്ഞത്, നിങ്ങൾ വിഷ്ണുവിൻ്റെ ഭക്തനാണല്ലോ, അപ്പോൾ അദ്ദേഹത്തോട് തന്നെ പ്രാർത്ഥിക്കൂ അത് ശരിയാക്കി തരാൻ എന്ന നിലയ്ക്കൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി. അതിൽ വലിയ ഒരു വിമർശനം ഉണ്ടായി. അതിന് അദ്ദേഹം പ്രതികരിച്ചത് താൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നതാണ്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം ആ ഒരു വിമർശനങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്. അതായിരിക്കാം ഇനിയിപ്പോൾ ഈ അഭിഭാഷകനെ പ്രകോപിപ്പിച്ചത്, അറിയില്ല, വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്ന് പെട്ടെന്ന് ശ്രദ്ധയിൽ വരുന്നില്ല. എന്തായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ എറിയാനുള്ള ഒരു ശ്രമം ഒരു അഭിഭാഷകൻ നടത്തി. പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൃത്യമായി ആ അഭിഭാഷകനെ തടഞ്ഞു.